മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ
പാലുവള്ളി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം വളരെ ഗംഭീരമായി നടക്കുകയാണ്. പുതിയ കുട്ടികളെ വരവേൽക്കാനായി സ്കൂൾ തയ്യാറായിരിക്കുകയാണ്. നല്ല ശുദ്ധമായ അന്തരീക്ഷം, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, I T പഠനത്തിനായി കമ്പ്യൂട്ടർ റൂം, വായനാശീലം വളർത്താനായി വിശാലമായ ലൈബ്രറി റൂം, അതുപോലെ പഠനം അനുഭവാധിഷ്ഠിതമായിരിക്കുന്നതിനായി വർക്ക് ഇന്റഗ്രേറ്റഡ് ലാബ് അഥവാ ക്രിയേറ്റീവ് കോർണർ, ശാസ്ത്ര ലാബ്, കുട്ടികൾക്ക് കളിക്കാനുള്ള വിശാലമായ കളിസ്ഥലം, സജ്ജമായി കൊണ്ടിരിക്കുന്ന വർണ്ണക്കൂടാരം.
കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ.
ബഹുമാന്യരെ, പുതിയൊരു അധ്യയന വർഷം നാളെ തുടങ്ങുകയാണ്. പാലുവള്ളി ഗവൺമെൻറ് യു പി എസിലേക്ക് പുതിയതായി എത്തിച്ചേരുന്ന കുട്ടികളെ സ്വീകരിക്കുവാൻ പി ടി എയും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്നുകൊണ്ട് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി. നാളെ രാവിലെ രണ്ട് പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട നന്ദിയോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശൈലജ രാജീവനാണ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ചടങ്ങിലേക്ക് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ കുരുന്നുകളെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ കുരുന്നുകളെയും രക്ഷകർത്താക്കളെയും എല്ലാവരെയും പി ടി എ കമ്മിറ്റിക്ക് വേണ്ടി, സ്കൂളിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ആശംസകൾ.
നാളെ അക്ഷരമുറ്റത്തേക്ക് കടക്കുന്ന എൻ്റെ എല്ലാ മക്കൾക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിക്കുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, പുതിയ അധ്യയന വർഷത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, നാളെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.